പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് 75 വയസ്സ് പൂർത്തിയായ വയോജനങ്ങളെ ആദരിച്ചു. രൂപതയുടെ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ആത്മീയ വിദ്യാഭ്യാസ മേഖലകളിലെ രൂപതയുടെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് നേട്ടം കൈവരിച്ചവരുമായ നൂറുകണക്കിന് വയോജനങ്ങളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. പാലാ ളാലം പഴയപള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിലാണ് നമ്മൾ രൂപതയുടെ ഇതുപോലുള്ള ഒരു കൂടിവരവ്. ഇതിനൊരു തനിമയുണ്ട്, പ്രത്യേകതകളുണ്ട്. വളരെയേറെ അധ്വാനം ഇതിൻ്റെ പിന്നിൽ നെല്ലൂക്കലച്ഛനും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളും നിർവഹിച്ചിട്ടുണ്ട്. ഈ വലിയ ഹാള് നിറഞ്ഞ് കവിഞ്ഞ് ഇതിനോട് ബന്ധപ്പെട്ട 75 വയസ്സ് പൂർത്തിയാക്കുന്ന 2080-ൽ ജനിച്ച നമ്മളുടെ മാതാപിതാക്കളുടെ ശ്രദ്ധേയമായൊരു സാന്നിധ്യമാണ്. ചരിത്രത്തിൽ ആകസ്മികമായിട്ട് ഉള്ളതൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ദൈവപരിപാലനയുടെ അനാവരണമാണ് നമ്മൾ ഈ നാളുകളിലെല്ലാം നമ്മുടെ രൂപതയിൽ ബഹുമാനപ്പെട്ട അച്ഛന്മാരും സമർപ്പിതരും അൽമായരും ചേർന്നുള്ള ഒരു വലിയ ഇഴയടുപ്പത്തിൻ്റെ അടയാളമായിട്ടാണ് 10-40 പൊതുകാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു.
വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേദാനത്ത് അധ്യക്ഷത വഹിച്ചു. ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പിതൃവേദി രൂപതാ പ്രസിഡന്റ് ജോസ് തോമസ് മുത്തനാട്ട്, മാതൃവേദി രൂപതാ പ്രസിഡന്റ് ഷേർലി ചെറിയാൻ, PC George എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Family apostolate director father Joseph Narithookil, pro life രൂപതാ പ്രസിഡന്റ് മാത്യു എം കുറിയാക്കോസ്, പാലാ രൂപത ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെ കീഴിലുള്ള പിതൃവേദി, മാതൃവേദി, പ്രോലൈഫ് സംഘടനകൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.